wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
വളത്തോൾനഗർ പഞ്ചായത്തിലെ അനധികൃത കളിമൺ ഖനനം വില്ലേജ് ഓഫീസർ നൽകിയ വിവരാവകാശ മറുപടി അപൂർണം. നടപടി ആവശ്യപ്പെട്ട് തഹസിൽദാർക്ക് നൽകിയ അപ്പീലിൽ ഹിയറിംഗിന് ഹാജരാകുവാൻ അറിയിച്ചുള്ള കത്ത് ലഭിക്കുന്നത് തീയതി കഴിഞ്ഞ്. ജൂൺ ആറിന് നടത്തിയ ഹിയറിംഗിന് ഹാജരാകാൻ അറിയിപ്പ് ലഭിക്കുന്നത് ഏഴിന്. ഉദ്യോഗസ്ഥരുടെ ഒത്തുകളിയെന്ന ആരോപണവുമായി പരിസ്ഥിതി പ്രവർത്തകൻ കെ കെ ദേവദാസ് രംഗത്ത്.
വളത്തോൾനഗർ പഞ്ചായത്ത് അധികൃതർ പഞ്ചായത്ത് പ്രദേശത്തെ കുളങ്ങൾ നവീകരിക്കുന്നതിന്റെ മറവിൽ അനധികൃത കളിമൺ ഖനനം നടത്തിയെന്നാണ് പരാതി. സർക്കാരിന് കളിമണ്ണിന് റോയൽറ്റി അടയ്ക്കാതെ ട്രാൻസിറ്റ് പാസുകൾ ഇല്ലാതെയും കളിമൺ കടത്തിയത്. കുറ്റക്കാരുടെ പേരിൽ നടപടി സ്വീകരിക്കുവാൻ വേണ്ടി ജില്ലാ കലക്ടർക്കും ജിയോളജി വകുപ്പിനും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ ഇരുപത്തിയെട്ടിന് cheruthuruthy പുതുശ്ശേരി കിഴക്കേക്കൂട്ടത്ത് വീട്ടിൽ കെ കെ ദേവദാസ് പരാതി നൽകിയിരുന്നു. പരാതി നിലനിൽക്കെ മാസങ്ങൾക്ക് ശേഷം വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയെട്ട് മുതൽ വളത്തോൾനഗർ പഞ്ചായത്ത് ഓഫീസ് കോമ്പൗണ്ടിൽ നിന്നും cheruthuruthy റെയിൽവേ ഗേറ്റ് സമീപത്തെ മുണ്ടനാട്ടുപാടത്തെ സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലും കൂട്ടിയിട്ട കളിമണ്ണും കടത്തിക്കൊണ്ടുപോയി. കുളം നവീകരണത്തിന്റെ മറവിൽ കളിമൺ കടത്തലിനെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മൂന്നിന് തൃശൂർ ജില്ലാ കലക്ടർക്കും ജിയോളജിക്കും മറ്റും വീണ്ടും ദേവദാസ് പരാതി നൽകി. cheruthuruthy, നെടുമ്പുര വില്ലേജ് പ്രദേശങ്ങളിലെ കുളം നവീകരണത്തിന്റെ മറവിൽ കുളത്തിൽ നിന്ന് ചളി നീക്കുന്നു എന്ന വ്യാജേന കുളത്തിൽ നിന്ന് നീക്കിയ കളിമണ്ണ് നിലങ്ങളിൽ നിക്ഷേപിക്കുകയും പിന്നീട് കളിമണ്ണ് കടത്തി വരികയും ചെയ്തത് സംബന്ധിച്ച് പരാതികളുടെയും മാധ്യമ വാർത്തകളുടെയും അടിസ്ഥാനത്തിൽ സ്ഥലം വില്ലേജ് ഓഫീസർ കൈക്കൊണ്ട നടപടികളും തീരുമാനങ്ങളും അറിയുന്നതിനു വേണ്ടിയാണ് K K Devadas Cheruthuruthy Nedumpura village ഓഫീസർക്ക് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകുന്നത്. എന്നാൽ ഇതിനുള്ള കൃത്യമായ മറുപടിയും രേഖ പകർപ്പുകളും നൽകിയില്ല എന്നും വസ്തുതകൾ മറച്ചുവെച്ചുവെന്നും ദേവദാസ് ആരോപിക്കുന്നു.
ഇപ്പോഴത്തെ വിഷയം എന്താ വെച്ചാൽ, ഞാൻ തലപ്പള്ളി താലൂക്ക് ഓഫീസിൽ ഒരു വിവരാവകാശം കൊടുത്തു. cheruthuruthy വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ട അപ്പീലിനാണ് കൊടുത്തത്. പക്ഷേ തലപ്പള്ളി തഹസിൽദാർ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റും കൂടിയാണ്. അദ്ദേഹം ചെയ്തത് വിവരാവകാശ അപേക്ഷ കൊടുത്ത് അപ്പീൽ തീർപ്പാക്കാൻ വേണ്ടി ഹിയറിങ്ങിന് ആറാം തീയതി ഈ മാസം ആറാം തീയതി ഹിയറിങ് വെക്കുകയും എന്നാൽ ഹിയറിങ്ങുള്ള അറിയിപ്പുള്ള കത്ത് എനിക്ക് ഇന്നലെ ഏഴാം തീയതിയാണ് കിട്ടിയത്. അപ്പോൾ ഇത് മനഃപൂർവ്വമാണ്. കാരണം അറിഞ്ഞുകൊണ്ട് തന്നെ ഈ അപേക്ഷകൻ പരാതിക്കാരൻ ഇതിൽ ഹാജരാവാൻ പാടില്ല, ഇതിൽ പങ്കെടുക്കാൻ പാടില്ല എന്നുള്ള ഒരു മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള ഒരു തെറ്റായ കീഴ്വഴക്കാണ് തഹസിൽദാരുടെ ഓഫീസ് ഈ വിവരാവകാശ നിയമപ്രകാരം കൈകാര്യം ചെയ്തത്. അത് വളരെ നിയമവിരുദ്ധമായ കാര്യമാണ്. കാരണം പൗരന് അറിയാനുള്ള അവകാശമാണ് വിവരാവകാശ നിയമം. ആ നിയമം വഴി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അതിന് ഉത്തരം തരാൻ മടിക്കുകയും അത് ഉത്തരം കിട്ടാൻ വേണ്ടി അപ്പീൽ അതോറിറ്റിയായ തഹസിൽദാരെ സമീപിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന്, അദ്ദേഹത്തിൻ്റെ ഓഫീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഇത്തരം തെറ്റായ കീഴ്വഴക്കത്തിനെതിരെ ബഹുമാനപ്പെട്ട വിവരാവകാശ കമ്മീഷനും കളക്ടർക്കും ജില്ലാ കളക്ടർക്കും ഞാൻ പരാതി നൽകുന്നതാണ്. കാരണം ഇത് ഒരു ഉദ്യോഗസ്ഥന്മാരുടെ ഗൂഢമായ ഒരു ഗൂഢതന്ത്രമാണ്. കാരണം വിവരം കൊടുക്കാതിരിക്കുക, മനഃപൂർവ്വമായിട്ട് ഇത്തരം കാര്യങ്ങളോടെ അപേക്ഷകനെ നിരുത്സാഹപ്പെടുത്തുക. ഇത് ഒരു ഒറ്റപ്പെട്ടൊരു ഉദ്യോഗസ്ഥൻ മാത്രം തീരുമാനിക്കണമല്ല, ഇത് സർവീസ് സംഘടനകളും കൂടിയാണ്. അപ്പോൾ ഇപ്പം എനിക്ക് പറയാനുള്ളത്, സർക്കാർ ഓഫീസിലെ ജീവനക്കാരുടെ സർവീസ് സംഘടന വരെ നിരോധിച്ചാലാണ് സാധാരണക്കാരനൊരു ഓഫീസിൻ്റെ അകത്ത് പോയാൽ ഒരു നീതി കിട്ടുള്ളൂ, ആ ഓഫീസിൽ നിന്ന് വല്ല കാര്യങ്ങൾ കിട്ടുള്ളൂ. ഇത് സർവീസ് സംഘടനകളുടെയും കൂടി തീരുമാനം പോലെയാണ് ഇപ്പോൾ ഓഫീസുകളുടെ പ്രവർത്തനം നടക്കുന്നത്. അത് സർക്കാർ കണ്ടറിഞ്ഞ് ഇത്തരം സർവീസ് സംഘടനകളെ ഈ കേരളത്തിൽ നിരോധിക്കുകയും ഈ തെറ്റായി വിവരം നൽകുകയും ഇല്ലെങ്കിൽ പരാതിക്കാരനെ കേൾക്കാതെ ഡേറ്റ് മാറ്റിയിട്ട് ആറാം തീയതി ഹാജരാവേണ്ടതിന് ഏഴാം തീയതി കത്ത് ലഭിക്കുന്ന അവസ്ഥ. അപ്പോൾ ഇത് മനഃപൂർവ്വമാണ്. അതിനെതിരെ ശക്തമായ നടപടി തഹസിൽദാർക്കെതിരെ എടുക്കാൻ ജില്ലാ കളക്ടർ തയ്യാറാവണമെന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ പരാതി കളക്ടർക്ക് കൊടുക്കുന്നതാണ്.
വിവരാവകാശ നിയമത്തിൽ വീഴ്ച വരുത്തിയതിനെതിരെ ഒന്നാം അപ്പീൽ പരിഗണിച്ച് നടപടി സ്വീകരിച്ച് ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടിയും രേഖപ്പകർപ്പുകളും അനുവദിച്ചു തരണമെന്നാവശ്യപ്പെട്ടാണ് ഒന്നാം അപ്പീൽ അധികാരിയായ തലപ്പള്ളി താലൂക്ക് തഹസിൽദാർക്ക് പരാതി നൽകിയത്. ഈ പരാതിയിൽ നേരിൽ കേൾക്കുന്നതിനാണ് പരാതിക്കാരനായ കെ കെ ദേവദാസിനോട് ജൂൺ ആറിന് ഹാജരാകുവാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് ജൂൺ ഏഴിന് പരാതിക്കാരന് ലഭിക്കുന്നത്. ജൂൺ അഞ്ചിനാണ് കത്ത് തപാൽ വഴി തലപ്പള്ളി താലൂക്ക് ഓഫീസിൽ നിന്നും അയച്ചിരിക്കുന്നത് എന്നും രേഖകളിൽ നിന്നും വ്യക്തമാണ്. അതേസമയം താൻ ഹിയറിംഗിൽ ഹാജരാകാതിരിക്കുവാൻ ബോധപൂർവം നടത്തിയ ശ്രമമാണ് ഇതെന്നും ഉദ്യോഗസ്ഥ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിൽ വ്യക്തമാകുന്നത് എന്നും കെ കെ ദേവദാസ് ആരോപിക്കുന്നു.
ദേവദാസനാണ് എൻ്റെ പേര്. ഞാൻ cheruthuruthy സ്വദേശിയാണ്. ഞാൻ ഈ പാരിസ്ഥിതിക വിഷയത്തിൽ ഇടപെടുന്ന ഒരാളാണ്. അപ്പോൾ ഈ വളത്തോൾനഗർ പഞ്ചായത്തിൽ ഈ കുളങ്ങൾ നവീകരിക്കുക എന്ന് പറഞ്ഞ് നെടുമ്പുര കാരാഞ്ചേരി കുളത്തുനിന്നും cheruthuruthy മുണ്ടനാട്ട് പഞ്ചായത്തിലെ നാലാം വാർഡ് നെല്ലിക്കുളത്തുനിന്നും കളിമണ്ണ് വ്യാപകമായി എടുക്കുകയും സർക്കാരിന് റോയൽറ്റി അടയ്ക്കാതെ, ജിയോളജിക്ക് റോയൽറ്റി അടയ്ക്കാതെ, ട്രാൻസിറ്റ് പാസും ഇല്ലാതെ കളിമണ്ണ് ഇവിടെ നിന്ന് ഒല്ലൂർക്ക് കടത്തി. ഈ കളിമണ്ണെല്ലാം ചളിമണ്ണാണെന്ന് പറഞ്ഞ് പഞ്ചായത്ത് ഇടനിലക്കാരനെ വെച്ച് ഒരു കോടിയുടെ കളിമണ്ണാണ് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ അത് കടത്താൻ ശ്രമിച്ചത്. അപ്പോൾ അതിനെതിരെ ഞാൻ എന്താ വില്ലേജ് ഓഫീസർ മുതൽ ജില്ലാ ഭരണാധികാരി വരെ പഞ്ചായത്തിനും പരാതി കൊടുത്തു. പക്ഷെ ആ പരാതിയിലൊന്നും ആക്ഷൻ ഉണ്ടായിട്ടില്ല. കാരണം ഇത് കളിമണ്ണാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാണ്. അപ്പോൾ ആ കളിമണ്ണ് തെളിഞ്ഞു കഴിഞ്ഞിട്ടും അതിൻ്റെ മുകളിൽ ഇവർ നിയമവിരുദ്ധമായി കളിമണ്ണ് കടത്തിയതിനെതിരെ നടപടിയെടുക്കാൻ ജിയോളജി വകുപ്പും മറ്റ് ബന്ധപ്പെട്ട വകുപ്പും ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. അപ്പോൾ ഈ കാര്യത്തിൽ ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി കൊടുത്ത് ഇനിയും കാത്തിരിക്കണതിൽ അർത്ഥമില്ല. അതുകൊണ്ട് ഞാൻ ഇത് വിജിലൻസ് കോടതിയെ സമീപിക്കാനുള്ള നീക്കമായിട്ടാണ് പോണത്.
V C V news, Cheruthuruthy.